സമാപന പ്രാർത്ഥന. നീതിമാനായ പിതാവേ, മാനവകുലത്തിന്റെ രക്ഷയ്ക്കായി തന്റെ ഏകജാതനെ നൽകി അവിടുന്ന് ഞങ്ങളെ സ്നേഹിച്ചുവല്ലോ. ത്രിത്വത്തിലെ മൂന്നാമനായ പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ മനുഷ്യജീവിതത്തിന്റെ ഇന്നലകളെയും ഇന്നിനെയും വരുവാനുള്ള എല്ലാത്തിനെയും ക്രിസ്തുവിന്റെ കുരിശിലെ ഏകബലി കൊണ്ട് പിതാവേ ഞങ്ങളെ വിശുദ്ധീകരിച്ചുവല്ലോ. പീലാത്തോസിന്റെ അരമന മുതൽ ഗാഗുൽത്താ വരെയുള്ള ഞങ്ങളുടെ കർത്താവിന്റെ നിശബ്ദ വചന പ്രഘോഷണം ഞങ്ങളെ ജീവിച്ചാലും മരിച്ചാലും എന്നും ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുവാനുള്ള സ്വർഗീയ വിരുന്നിലേക്കുള്ള പ്രവേശനമായി കണ്ടുകൊണ്ട് ഞങ്ങളുടെ പഴയ ജീവിത രീതി വെറുത്തുപേക്ഷിച്ച് എപ്പോഴും നന്മ ചെയ്യുവാനുള്ള വരപ്രസാദം തരണമേ. പരിശുദ്ധ ത്രിത്വത്തിലുള്ള ഞങ്ങളുടെ ആശ്രയം വർദ്ധിപ്പിച്ച് ഈ കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ അതിജീവിക്കുവാൻ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ഞങ്ങളിൽ ജ്വലിക്കട്ടെ.
ഏറെ പ്രത്യേകമായി എല്ലാ കൗമാരക്കാരുടെയും ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് പിതാവേ, ദൈവത്തിന് സ്തുതിയും കുരിശുമരണത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രനായ ദൈവത്തിന് ആരാധനയും രക്ഷണീയ കൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.